രാജ്യം ഇന്ന് എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഈ ഘട്ടത്തിൽ എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിനാശംസകൾ ഞാൻ നേരുകയാണ്. ഈ രാജ്യം ജനാധിപത്യ റിപ്പബ്ലിക്കായി എഴുപത്തിയഞ്ച് വർഷം തികയുമ്പം ഈ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയിൽ ക്ലിയറായി എഴുതി വെച്ചിട്ടുള്ളത് sovereign, socialist, secular, democratic republic എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ ഓരോ ഇന്ത്യക്കാരനും ഇതിൽ പറഞ്ഞ സോവറിനിറ്റിയും സെക്യുലറിസവും സോഷ്യലിസവും ജനാധിപത്യവും സംരക്ഷിക്കണം എന്ന പ്രതിജ്ഞയാണ് എടുക്കേണ്ടത്. ഈ രാജ്യത്തെ ഭരണഘടന ഇല്ലാതെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമം നടക്കുമ്പം ഭരണഘടന സംരക്ഷിക്കുക എന്നുള്ളതാണ് ഓരോ പൗരൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നമുക്ക് യോജിച്ച് പ്രവർത്തിക്കാം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ രാഷ്ട്രത്തെ എല്ലാ വിഭാഗം മതവിശ്വാസികളും ജീവിക്കാനുള്ള രാഷ്ട്രമാണ്. ഈ രാഷ്ട്രത്തിൻ്റെ മതനിരപേക്ഷ മൂല്യങ്ങൾ, ജനാധിപത്യ മൂല്യങ്ങൾ, ഇത് സംരക്ഷിക്കാൻ നമുക്കെല്ലാം ഒറ്റക്കെട്ടായി പ്ര- പ്രവർത്തിക്കാം എന്ന് ഈ ഘട്ടത്തിൽ പ്രതിജ്ഞയെടുക്കാം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.